നമസ്കാരം. മാധ്യമങ്ങളിലൊക്കെ നാളെ സംഭവിക്കാൻ പോകുന്നതെന്ത് എന്നതിനെക്കുറിച്ചുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള പല വിശകലനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം നേടിയ രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ചാണ് കൂടുതലായും രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരുമൊക്കെ സംസാരിച്ച് കണ്ടത്. ഒന്ന് വടകര, മറ്റൊന്ന് തൃശ്ശൂരാണ്. ഈ രണ്ടിടങ്ങളിലും എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് തന്നെയാണ് മൊത്തത്തിലുള്ള ചർച്ചകൾ. വലതുപക്ഷ മാധ്യമങ്ങളായ മനോരമയും മാതൃഭൂമിയും തൃശ്ശൂരിൽ കെ മുരളീധരൻ ജയിക്കുമെന്ന് ആണയിട്ട് പറയുകയാണ്. എന്നാൽ എന്താണ് തൃശ്ശൂരിലെ നേർക്കാഴ്ച? കെ മുരളീധരന് അവിടെ ജയസാധ്യതയുണ്ടോ എന്നൊക്കെ പരിശോധിച്ചാൽ മനോരമയ്ക്കും മാതൃഭൂമിക്കും തെറ്റി എന്ന് തന്നെ വേണം നമ്മൾ ഉറപ്പിച്ചു പറയാൻ. കാരണം നമുക്കറിയാം, തൃശ്ശൂരിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ആയിരുന്നു, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ മുരളീധരനായിരുന്നു, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ അവിടെ കെ മുരളീധരൻ ജയിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ടി എൻ പ്രതാപനായിരുന്നു അവിടുത്തെ നിലവിലെ എം പി എന്ന് പറയുന്നത്. ടി എൻ പ്രതാപൻ ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ പല രീതിയിൽ തന്നെ അദ്ദേഹം പ്രചാരണമൊക്കെ ആരംഭിച്ചിരുന്നു. ചുമരെഴുത്തൊക്കെ തുടങ്ങി പലയിടങ്ങളിലൊക്കെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം പലയിടങ്ങളിൽ ചെല്ലുന്നു, പല ഫോട്ടോകളൊക്കെ ഫേസ്ബുക്കിലിടുന്നു. ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ടി എൻ പ്രതാപന് മത്സരിക്കണമെന്ന അതിയായ മോഹമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ടി എൻ പ്രതാപൻ ഒരുപാട് കളികളും കളിച്ചിട്ടുണ്ട്. പക്ഷേ ടി എൻ പ്രതാപൻ അവിടെ നിന്നാലും ജയിക്കില്ല എന്ന് നന്നായി തന്നെ ഹൈക്കമാൻഡിന് അറിയാമായിരുന്നു. കാരണം ടി എൻ പ്രതാപൻ തൃശ്ശൂരിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഒരു വികസനവും നടപ്പിലാക്കിയിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടി എൻ പ്രതാപനെ ഇനി തൃശ്ശൂരിലിട്ട് ഇരുട്ട് പയറ്റുക എന്ന് പറയുന്നത് ലോകമണ്ടത്തരമാണെന്ന് നന്നായി തന്നെ കോൺഗ്രസിന് അറിയാമായിരുന്നു. വടകരയിൽ കെ മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയാലും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് മനസ്സിലാക്കിയ ഹൈക്കമാൻഡ് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് പിടിച്ചിട്ടുകൊണ്ട് ടി എൻ പ്രതാപന് സീറ്റ് നിഷേധിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. നല്ല സങ്കടം ടി എൻ പ്രതാപൻ ഉണ്ടായി കാണും. പക്ഷേ ടി എൻ പ്രതാപൻ മുരളിക്ക് വേണ്ടി ചുമരെഴുത്ത് നടത്തുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടും വാർത്തകളിൽ ആ ആ ഒരു കാഴ്ച നിറച്ചു വെച്ചുമൊക്കെയാണ് തനിക്ക് ഈ ഇലക്ഷനിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായതിൽ യാതൊരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർത്തത്. അതിന് മനോരമയും മാതൃഭൂമിയൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുമുണ്ട് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായതിൽ ടി എൻ പ്രതാപന് യാതൊരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കാൻ. പക്ഷേ കെ മുരളീധരൻ അവിടെ മത്സരരംഗത്ത് വന്ന ശേഷം സ്വാഭാവികമായും അവിടെ ടി എൻ പ്രതാപൻ പക്ഷം കെ മുരളീധരനെ തോപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുണ്ടാകുമെന്നുള്ളത് വസ്തുതയാണ്. മാത്രവുമല്ല, കെ മുരളീധരൻ ഈ പറയുന്ന പോലെ വലിയ തോതിലുള്ള പല ഡയലോഗുകളും പല പ്രസംഗങ്ങളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും സ്വന്തം സഹോദരി ബി ജെ പിയിലേക്ക് പോയത് പോലും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ്. മാത്രവുമല്ല, പത്മജ വേണുഗോപാൽ ഈ ഇലക്ഷൻ സമയത്ത് തന്നെ പറഞ്ഞത് അധികം വൈകാതെ ചേട്ടനും ബി ജെ പിയിലേക്ക് വരുമെന്നാണ്. ഈ വിഷയങ്ങളിലൊന്നും വ്യക്തമായ ഒരു പ്രതികരണം കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിലാക്കു ആഴ്ത്തുന്ന ഒരു പ്രതികരണമൊന്നും രേഖപ്പെടുത്താൻ കെ മുരളീധരന് സാധിച്ചിട്ടില്ല. ടി എൻ പ്രതാപൻ പക്ഷം എന്തായാലും കെ മുരളീധരന്റെ കാലുവാരും എന്നത് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. നാളെ പുറത്തു വരാൻ പോകുന്ന റിസൾട്ടിൽ അത് നിഴലിച്ച് കാണാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വോട്ട് എങ്ങോട്ട് പോകും എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ വോട്ട് പോകാൻ പോകുന്നത് വി എസ് സുനിൽകുമാറിന്റെ അടുത്തേക്ക് തന്നെയാണ്. കാരണം വി എസ് സുനിൽകുമാർ നാടിനെ അറിയുന്ന, നാട്ടുകാരെ അറിയുന്ന ഒരു പക്കാ തൃശ്ശൂരുകാരനാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരൻ, എല്ലാവരുടെയും മനസ്സറിയുന്ന തൃശ്ശൂരുകാരുടെ ഒരു ചങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. വി എസ് സുനിൽകുമാറാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനം വന്നത് മുതൽ തന്നെ തൃശ്ശൂരുകാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരുന്നു വി എസ് സുനിൽകുമാർ തന്നെ ജയിക്കാനാണ് സാധ്യത എന്ന്. വി എസ് സുനിൽകുമാർ കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ പിന്നീട് തൃശ്ശൂരിൽ കണ്ടത് ഇടത് തരംഗം തന്നെയായിരുന്നു. രണ്ടു വർഷം മുമ്പ് ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ സാധ്യതകൾ പരിശോധിച്ചാൽ രണ്ടു വർഷം മുമ്പ് സുരേഷ് ഗോപി വന്നിറങ്ങിയതാണ് സുരേഷ് ഗോപിക്ക് പാരയായത്. രണ്ടു വർഷം മുമ്പ് വന്നിറങ്ങി അഭിനയം തുടങ്ങിയ സുരേഷ് ഗോപി പിന്നീട് അത്ര മികച്ച ഒരു അഭിനയം കാഴ്ചവെക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. യഥാർത്ഥ സുരേഷ് ഗോപി എന്താണെന്നും തൃശ്ശൂർ നമ്മളെ കാണിച്ചു തരുന്ന കാഴ്ചയുമുണ്ടായി. അപ്പോൾ എന്തായാലും തൃശ്ശൂരിൽ കെ മുരളീധരന് സാധ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വി എസ് സുനിൽകുമാറാണ് അവിടെ സാധ്യതയെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. ഒന്ന്, വി എസ് സുനിൽകുമാർ മന്ത്രിയായിരുന്ന സമയത്തൊക്കെ തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല ഒരു വ്യക്തിത്വത്തിനുടമയാണ്, ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. വി എസ് സുനിൽകുമാറിനെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വി എസ് സുനിൽകുമാർ തന്നെയാണ് തൃശ്ശൂരിന് നല്ലത് എന്ന് ജനങ്ങൾ തീർച്ചയായിട്ടും വിധി എഴുതിയിട്ടുണ്ടാകും. ഇനി സുരേഷ് ഗോപിയിലേക്ക് വരികയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് സാധ്യത ഉണ്ടായിരുന്നു എന്ന് ഒന്ന് നമുക്ക് പരിശോധിച്ചാൽ ഈ മനോരമയൊക്കെ ആദ്യം പറഞ്ഞത് രണ്ടാം സ്ഥാനത്തെങ്കിലും സുരേഷ് ഗോപി വരുമെന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് മനോരമയുടെ പ്രീപോൾ സർവേയിൽ അവർ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴാണ് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് കൈ കഴുകിയത്. കാരണം കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ ബി ജെ പി ജയിക്കുമെന്ന് നിങ്ങളല്ലേ പറഞ്ഞത് എന്ന ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയരാൻ തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ മനോരമ കൈ കഴുകി അങ്ങോട്ടിട്ടതായിരിക്കാം. എന്നാൽ വസ്തുത എന്താണ്? സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കാൻ ഒരു സാധ്യത നേരത്തെ മുതൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. മാധ്യമങ്ങൾ ഊതി ഉയർപ്പിച്ച വെറും ഗിമ്മിക്ക് ഗീർവാണം മാത്രമായിരുന്നു സുരേഷ് ഗോപിക്ക് അവിടെ സാധ്യതയുണ്ട് എന്ന ഒരു സംഗതി. അത് കേവലം ഒരു പി ആർ വർക്കിന്റെ ഭാഗമാകാം എന്ന് മാത്രമാണ് ഞാൻ സംശയിക്കുന്നത്. അതായത് സുരേഷ് ഗോപി ഒരു തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അന്ന് ശബരിമല വിഷയമൊക്കെ വലിയ തോതിൽ അവിടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ മൊത്തം ആഞ്ഞടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് നല്ല ഒരു സുവർണ അവസരം കൂടിയായിരുന്നു. ആ അവസരത്തിൽ പോലും ഈ വർഗീയവാദികളെ എന്തായാലും ഇവിടെ നിന്ന് കണ്ടം വഴി ഓടിച്ചവരാണ് മലയാളികൾ. അന്ന് പോലും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. അതിനുശേഷം അദ്ദേഹം നിയമസഭാ ഇലക്ഷനിൽ അവിടെ മത്സരിക്കാൻ ഇറങ്ങി. അന്നും അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങി. അതായത് കുറച്ച് പഞ്ചായത്തുകൾ മാത്രം ഉൾപ്പെടുന്ന നിയമസഭയിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇത്രയധികം നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന ലോക്സഭാ ഇലക്ഷനിൽ എങ്ങനെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയും എന്നൊന്ന് പരിശോധിച്ചാൽ തന്നെ സുരേഷ് ഗോപിക്ക് ഒരു സാധ്യതയില്ല എന്നും അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മാത്രവുമല്ല, സുരേഷ് ഗോപി രണ്ടു വർഷം മുമ്പ് ഇവിടെ വന്നിറങ്ങിയ ശേഷം അദ്ദേഹം കാണിച്ചതൊക്കെ പല സ്വയം നന്മമരമാകാൻ വേണ്ടി ചെയ്തതൊക്കെ തിരിച്ചടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആദ്യം അദ്ദേഹം ഇവിടെ വന്നൊരു പദയാത്ര നടത്തിക്കൊണ്ടായിരുന്നു തൃശ്ശൂരിലേക്ക് വന്നിറങ്ങുന്നത്. പദയാത്ര നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പുതുച്ചേരിയിൽ നടത്തിയ ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട പല വിവരങ്ങൾ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചു. ആളുകൾ മറന്നുറങ്ങിയ ചില കാര്യങ്ങൾ ഇങ്ങനെ വീണ്ടും ഓർമ്മപ്പെടുത്താൻ അത് കാരണമായി. ഇദ്ദേഹം ഒരു ടാക്സ് വെട്ടിപ്പ് വീരനാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം ലൂർദ് മാതാവിന് ഒരു കിരീടം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങളുണ്ടായത് നമ്മൾ കണ്ടതാണ്. പിന്നെയും ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറി. ഈ വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇവിടെ വരുന്നതും സ്വന്തം സ്ഥല നാട്ടിൽ കൊടുക്കാതെയാണ് ഇവിടെ വരുന്നതെന്നും പിന്നെ കൊടുത്ത ശേഷം ഈ കാല് തൊട്ട് വന്ദിക്കുന്ന, കാല് തൊട്ട് നെറുകയിൽ വെക്കുന്ന ആളുകളോടൊന്നും അത് വേണ്ട എന്ന് സുരേഷ് ഗോപി പറയാത്തതുമൊക്കെ സുരേഷ് ഗോപിയുടെ അകത്ത് കിടക്കുന്ന സവർണാധിപത്യത്തിന്റെ ഒരു ഒരു മുഖമാണ് നമുക്ക് കാണിച്ചു തരുന്നതെന്നുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, പിന്നെയും സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്ന് അദ്ദേഹം പറഞ്ഞതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനകത്ത് കിടക്കുന്ന ആ ഒരു സവർണാധിപത്യത്തിന്റെ മേധാവിയെ നമ്മൾ കണ്ടതാണ്. പിന്നെയും സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ ഞാൻ മുൻ എസ് എഫ് ഐക്കാരനാണ്, ഞാൻ സംഘിയൊന്നുമല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ആരും മറന്നിട്ടില്ല. അന്ന് സംഘിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ബി ജെ പിക്കാർക്ക് തന്നെ അത് വലിയൊരു അടിയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരിൽ ബി ജെ പിക്കാർ തന്നെ നല്ല തോതിൽ തന്നെ സുരേഷ് ഗോപിയുടെ കാലുവാരിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം എന്നോ എവിടെയോ കിടന്ന ഒരാൾ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് കയറി വന്ന് ദാ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി ഞാൻ കേന്ദ്രമന്ത്രിയാകുമെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും ബി ജെ പി പ്രവർത്തകർക്ക് ഒരു സ്വാഭാവികമായിട്ടൊരു ഒരു സങ്കടവും ഒരു വല്ലാത്ത ഇതൊക്കെ ദേഷ്യമൊക്കെ തോന്നും. കാരണം ഞങ്ങളൊക്കെ കൊടി പിടിച്ചിറങ്ങി നടന്നിട്ട് ഞങ്ങൾക്കൊന്നും ഒന്നും ആവാൻ പറ്റില്ല, ദേ പിടിയെന്ന് ഒരു പാതിരാത്രി കയറി വന്നവനെ അതേ കേന്ദ്രമന്ത്രിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാർ സമ്മതിച്ചു കൊടുക്കുമോ? പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പി. അതുകൊണ്ട് നന്നായി തന്നെ സുരേഷ് ഗോപിയുടെ കാല് വാരിയിട്ടുണ്ടാകും. സുരേഷ് ഗോപി അതിദാരുണമായ പരാജയമാണ് തൃശ്ശൂരിൽ ഏറ്റുവാങ്ങാൻ പോകുന്നത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുകൊണ്ട് തൃശ്ശൂരിൽ ഇക്കുറി കെ മുരളീധരനും സാധ്യതയില്ല, സുരേഷ് ഗോപിക്കും സാധ്യതയില്ല. വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തൃശ്ശൂരിന്റെ എം പി ആയി ലോക്സഭയിൽ കാണുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി നമുക്ക് വടകരയിലേക്ക് പോവാം. വടകരയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. തുടക്കം മുതലൊക്കെ നമ്മൾ അവിടെ ശൈലജ ടീച്ചറിനാണ് സാധ്യത എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പോയി പല ആളുകളുടെയും പ്രതികരണങ്ങൾ എടുത്ത് അവിടുത്തെ പൾസറിഞ്ഞ ശേഷമാണ് നമ്മൾ അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അന്നും മനോരമയും മാതൃഭൂമിയും ഒക്കെ അവിടെ സാധ്യത ശൈലജ ടീച്ചറിനാണെന്ന് പോലും പറഞ്ഞില്ല. ചിലർ സമാസമം എന്ന് പറഞ്ഞു, ചിലർ അവിടെ ഷാഫി പറമ്പിലിന് മുൻതൂക്കം എന്നൊക്കെ പറഞ്ഞടിച്ചു. ഇന്നെന്താണ് നമ്മൾ കാണുന്നത്? ഇന്ന് അതേ പറഞ്ഞ ഈ സമാസമമൊക്കെ പറഞ്ഞ മാധ്യമങ്ങൾ മനോരമയൊക്കെ ഇപ്പോൾ പറയുന്നു ശൈലജ ടീച്ചർ ജയിക്കുമെന്ന്.
ഇപ്പൊ എന്തായി? ഇങ്ങനെ നാളെ കഴിയുമ്പോൾ ഓരോ മാധ്യമങ്ങളും നമ്മൾ പറഞ്ഞതുപോലെ മാറ്റിപ്പറയാൻ തുടങ്ങും. അതായത് രണ്ട് സീറ്റ് മാത്രം ഇവിടെ എൽ ഡി എഫ് പിടിക്കൂ എന്ന് പറഞ്ഞ പല മാധ്യമങ്ങളും രണ്ടിൽ നിന്ന് മൂന്നും നാലും നമ്പറിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ആ നമ്പറുകൾ പോയി പോയി പത്ത് കിടക്കുന്നൊരു കാഴ്ച നമുക്ക് നാളെ കാണാൻ സാധിക്കും. വർഗീയ പ്രചാരണങ്ങൾ ഇറക്കി ടീച്ചറിനെ കാഫിർ സ്ത്രീയാക്കി, അതുപോലെ തന്നെ ടീച്ചർ മുഹമ്മദ് നബിക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് ടീച്ചറിനെ ബോംബമ്മ എന്ന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച വർഗീയവാദികൾക്ക് വടകര നല്ല മറുപടി കൊടുക്കും എന്ന് അന്നേ പറഞ്ഞതാണ്. ആ മറുപടിയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. എത്ര വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനായിരിക്കും ടീച്ചർ അവിടെ നിന്ന് ജയിച്ച് പോകാൻ പോകുന്നതെന്ന് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. അതിനെപ്പറ്റി മാത്രം ചർച്ച നടത്തിയാൽ മതി. അത്രമാത്രം ഗംഭീരമായ ഒരു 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 വലിയ റെക്കോർഡ് ഭൂരിപക്ഷം എന്തായാലും ശൈലജ ടീച്ചറിന് വടകരക്കാർ കൊടുക്കും. വർഗീയവാദികൾക്ക് ഈ മണ്ണിൽ ഇടമില്ല എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു നല്ല റിസൾട്ട് തന്നെയാകും വടകരയിൽ നിന്നുണ്ടാവുക. അതുകൊണ്ട് ജൂൺ നാലാം തീയതി ഈ രണ്ട് മണ്ഡലങ്ങളിലും സംഭവിക്കാൻ പോകുന്നത് ഇത് മാത്രമാകും. ഇതിനപ്പുറത്തേക്ക് അവിടെ ഏതെങ്കിലും ഒരു യു ഡി എഫ് കാരനോ ഏതെങ്കിലും ഒരു എൽ എൻ ഡി എ കാരനോ ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. എൻ ഡി എയും യു ഡി എഫും തകർന്നടിയുന്ന കാഴ്ചയാകും വടകരയിലും തൃശ്ശൂരിലും കാണാൻ സാധിക്കുക എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഈ ഇടക്കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി വേണമെങ്കിൽ പറയാം. അതായത് ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണല്ലോ ബി ജെ പി എന്ന് പറയുന്നത്. ആ വിഷയത്തിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്, യു ഡി എഫിന്റെ നിലപാട് എന്താണ്? അവർക്ക് നിലപാടുണ്ടോ? നിലപാടില്ല. മല്ലികാർജുൻ ഖർഗെക്ക് പോലും ഈ വിഷയത്തിൽ ഒരു നിലപാടില്ല. അങ്ങനെ വരുമ്പോൾ ഈ ന്യൂനപക്ഷങ്ങളൊക്കെ ആർക്കൊപ്പം നിൽക്കും? നിലപാടുള്ളവർക്കൊപ്പം നിൽക്കും. അപ്പോൾ നിലപാടുള്ള ഒരു പാർട്ടി ഏതാണ്? എൽ ഡി എഫ് ആണ്. ഇനി പോട്ടെ, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പോലും നിയമവിരുദ്ധമെന്ന് പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള പാർട്ടികൾ ഏതൊക്കെയാണ്? ബി ജെ പിയും അതുപോലെ തന്നെ യു ഡി എഫും ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെയാണ്. പണം കൈപ്പറ്റാത്ത പാർട്ടി ഏതാണ്? എൽ ഡി എഫ് ആണ്. ഈ പട്ടിക മുഴുവൻ ഇത്തരത്തിൽ പണം മേടിച്ചവരുടെ പട്ടിക മുഴുവൻ പുറത്തു കൊണ്ടുവന്ന ആരാണ്? എൽ ഡി എഫ് ആണ്. അപ്പോൾ ജനം ആർക്കൊപ്പം നിൽക്കും? എൽ ഡി എഫിനൊപ്പം നിൽക്കും. ഇനി ഇവിടെ മണിപ്പൂർ വിഷയം നടന്ന് നമ്മൾ കണ്ടതാണ്. മണിപ്പൂരിലെ കലാപം, കർഷക വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന പല വിഷയങ്ങൾ, സമരങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെ വ്യക്തമായ നിലപാട് രേഖപ്പെടുത്തിയിട്ടുള്ള, ഇന്ത്യയെ സംബന്ധിക്കുന്ന, രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു പാർട്ടി ഏതാണ്? എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനൊപ്പം ജനങ്ങൾ നിൽക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പതിനെട്ട് എം പിമാർ ഇവിടുന്ന് ജയിച്ചു പോയിട്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നേ. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും നാളെ സംഭവിക്കാൻ പോകുന്നത് ഇവിടെ ഒരു എൽ ഡി എഫ് തരംഗം തന്നെയാകും. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്. അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ച് രണ്ട് സീറ്റിന് മുകളിൽ കിട്ടിയാൽ ഇവിടെ എൽ ഡി എഫിന് അത് വലിയ വിജയമാണ്. കാരണം കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിനുണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരു സീറ്റായിരുന്നു, പിന്നീട് അത് രണ്ട് സീറ്റായി. എന്തായാലും രണ്ട് സീറ്റിന് മുകളിൽ ഒരു സീറ്റ് കൂടി കിട്ടിയാൽ അതൊരു വലിയ വിജയമാണ്. പിന്നെ ഷാഫിയെ തോൽപ്പിക്കാൻ പറ്റിയാൽ, കെ മുരളീധരനെ തോൽപ്പിക്കാൻ പറ്റിയാൽ, എന്തിന് കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരനെ മാത്രം തോൽപ്പിക്കാൻ പറ്റിയാൽ വലിയ ഒരു മുന്നേറ്റം, വലിയ ഒരു വിജയമായിട്ട് എൽ ഡി എഫിന് അത് ആഘോഷിക്കാൻ കഴിയും. നമുക്ക് എൽ ഡി എഫിൻ്റെ വലിയൊരു വിജയമെന്ന് പറയാൻ കഴിയും. പക്ഷെ മാധ്യമങ്ങളൊക്കെ വലിയ ഭയത്തിലാണ്. എൽ ഡി എഫ് തരംഗം അല്ല, യു ഡി എഫ് തരംഗമാണ്. ബി ജെ പിയും പിടിക്കാൻ സാധ്യതയുണ്ട്, രണ്ടാം സ്ഥാനത്ത് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണല്ലോ നമ്മുടെ മലയാള മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ തള്ളിമറിക്കുന്നത്. എന്തായാലും നാളെ കാണാം, ജൂൺ നാലാം തീയതി ഇവിടെ തന്നെ കാണും, എങ്ങോട്ടും പോയില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് ജൂൺ നാലാം തീയതി ഇവിടെ തന്നെ കാണില്ലേ എന്ന്. ജൂൺ നാലാം തീയതി ഇവിടെ തന്നെ കാണും, നിങ്ങൾ ഇവിടെ തന്നെ കാണണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.